ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു സ്കെച്ച് ഉണ്ടാക്കുന്ന രീതി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ നമ്മളൊരു സ്കെച്ച് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഈ ബ്ലൗസിൻ്റെയൊക്കെ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ നമുക്കതിന് ഷേപ്പ് കൊടുക്കാനായിട്ട് വളരെ എളുപ്പമുണ്ടാവും. അപ്പോൾ ബ്ലൗസിൻ്റെ സ്ലീവിന് നമ്മൾ കൈക്കുഴി വെട്ടുമ്പോൾ അതിൻ്റെ ഫ്രണ്ടും ബാക്കും ഒക്കെ ഷേപ്പ് കൊടുക്കാനായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സ്കെച്ച് ഉണ്ടാക്കുന്നതാണ് ഞാൻ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ഞാനിങ്ങനെ പേപ്പറിൽ അതിൻ്റെ സ്കെച്ച് ഉണ്ടാക്കിയിട്ട് നമുക്ക് തുണിയിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഇത് എൻ്റെ ഫോൾഡിങ് വശമാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഒരു ബ്ലൗസിന് ഞാനൊരു സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യാം. എന്നിട്ട് ആ മാർക്കിൽ നമുക്കതിനെ സ്കെച്ച് വെട്ടിയെടുക്കാം. ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ ഇത് ഞാനിത് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് യഥാർത്ഥ ബ്ലൗസിൻ്റെ ഇതല്ല, ഞാനിത് സ്കെച്ച് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരളവ് കാണിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ സ്ലീവിൻ്റെ മോൾ വശമാണ്. അപ്പോൾ ഇത് നമ്മൾ തയ്യൽ തുമ്പായിട്ട് മാർക്ക് ചെയ്യുന്ന കാലിഞ്ച് കാലിഞ്ചാണിത്. നമ്മൾ തൈ മുകളിലത്തെ തയ്യൽ തുമ്പ് ഇതാണ്. അപ്പോൾ താഴെ നമുക്ക് ഏഴര ഇഞ്ച് ഇറക്കം. ആ അവിടെ ഞാൻ അപ്പോൾ നമ്മുടെ ഫോൾഡിങ് വശം ഇത് കൈയുടെ ഉള്ളിലേക്ക് മടക്കി അടിക്കാനുള്ള തയ്യൽ തുമ്പ്. ഇനി നമ്മൾ കൈ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൈയുടെ അളവ് നമ്മൾ മാർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ കൈയുടെ കക്ഷ കക്ഷത്തിൻ്റെ ആ ഭാഗത്തുള്ള മസലിൻ്റെ അളവ് നമ്മൾ ശരീരത്തിൽ നിന്ന് എടുക്കും. ആ ശരീരത്തിൽ നിന്ന് എടുത്ത അളവാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നോർമൽ ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ എടുത്ത അളവിനോട് അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യും. ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ എടുത്ത അളവിനോട് മുക്കാലിഞ്ച് കൂട്ടി മാർക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അളവ് മാർക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ പതിമൂന്ന് ഇഞ്ച് മസിൽ വണ്ണമുള്ള ഒരളവിനാണ് ഞാനിത് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ പതിമൂന്ന് ഇഞ്ചിനോട് നമ്മൾ അര ഇഞ്ച് കൂട്ടി പതിനാല് ഇഞ്ച്, പതിനാല് ഇഞ്ചിൻ്റെ പകുതി ഏഴിഞ്ച്. അപ്പോൾ ആ ഏഴിഞ്ച് ഞാനിങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഞാൻ ആ ലൈനിങ്ങനെ ഒന്ന് നേരെ വരയ്ക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മസിലിൻ്റെ അവിടുത്തെ വണ്ണം കേട്ടോ. അപ്പോൾ സാരി ബ്ലൗസിൻ്റെ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മസിലിൻ്റെ അവിടുത്തെ വണ്ണമാണിത്. അപ്പോൾ നമ്മളിനി ഇതിന് സ്ലോപ്പ് അല്ലെങ്കിൽ ഇതിൻ്റെ കൈക്കുഴി എത്ര ഇറക്കി കൊടുക്കണം എന്നുള്ളതിന് നമ്മൾ കണ്ടുപിടിക്കുന്ന മെത്തേഡെന്ന് പറയുന്നത്, നമ്മൾ റിഗാളിൻ്റെ അളവ് ബോഡിയിൽ നിന്ന് എടുക്കും. ആ റിഗാളിൻ്റെ അളവ് എടുത്തിട്ട് അതിനോട് നമ്മൾ നോർമൽ ബ്ലൗസ് ആണെങ്കിൽ അര ഇഞ്ചും ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ മുക്കാൽ ഇഞ്ചും നമ്മൾ കൂട്ടിയാണ് അതിൻ്റെ പകുതിയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. അങ്ങനെ മാർക്ക് ചെയ്താണ് നമ്മളതിൻ്റെ ഈ കൈക്കുഴി എത്ര താത്തണമെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അതിനൊരു കുറുക്കുവഴി പറയാം. അപ്പോൾ നമ്മൾ ഈ മസിൽ വണ്ണത്തിൻ്റെ അവിടെ ഏഴിഞ്ചാണ്, അതിൽ നിന്ന് മുക്കാലിഞ്ച് കൂട്ടി ഏഴേ മുക്കാൽ ഇഞ്ച്. അപ്പോൾ ഏഴേ മുക്കാൽ ഇഞ്ച് നമ്മൾ ഈ തയ്യൽ തുമ്പിൻ്റെ ഈ പോയിന്റിൽ വെക്കണം. അപ്പോൾ ഇത് ഏഴിഞ്ചാണ്, അതിനേക്കാൾ മുക്കാലിഞ്ച് കൂട്ടി അപ്പോൾ ഏഴേ മുക്കാൽ ഇഞ്ച് നമ്മൾ ഈ തയ്യൽ തുമ്പിൻ്റെ ഈ പോയിന്റിൽ വെക്കണം. തയ്യൽ തുമ്പിൻ്റെ ഈ പോയിന്റിൽ ഇവിടെ ഏഴേ മുക്കാൽ വെക്കുക. എന്നിട്ട് ടേപ്പിൻ്റെ എൻഡ് നമ്മളെവിടെയാണോ അവിടെ മാർക്ക് ചെയ്യുക. ഇവിടെയാണ് ടേപ്പിൻ്റെ എൻഡ്. അപ്പോൾ ഇതാണ് ഈ ഈ സ്ലീവിൻ്റെ ഇറക്കം, കൈ കൈക്കുഴിയുടെ ഇറക്കം, അതായത് മൂന്നേകാൽ ഇഞ്ച്. ആ മൂന്നേകാൽ ഇഞ്ചിൽ ഞാനിവിടെ ഒന്ന് ലൈൻ കൊടുക്കാം. അപ്പോൾ ഈ കൈക്കുഴിയുടെ ഇറക്കം കണ്ടുപിടിക്കണ രീതിയാട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഇനിയാണ് നമ്മൾ കൈക്ക് ഷേപ്പ് കൊടുക്കുന്നത്. അപ്പോൾ കൈക്ക് ഷേപ്പ് കൊടുക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ അകലത്തിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കുക. ഇതിപ്പോൾ മൂന്നിഞ്ചുണ്ട്, അതിൻ്റെ പകുതി ഒന്നര ഇഞ്ച്, ഒന്നരയിൽ കാലിഞ്ച് മുകളിൽ കയറ്റി, അപ്പോൾ ഒന്നേ മുക്കാൽ ഇഞ്ച്. അപ്പോൾ ഇതാണ് ഈ അകലത്തിൻ്റെ പകുതി. ഇനി നമ്മൾ ഈ അകലത്തിൻ്റെ പകുതി, ഇത് ഏഴിഞ്ചാണ്, അപ്പോൾ മൂന്നര മൂന്നര, അതിൻ്റെ പകുതി മൂന്നര, അപ്പോൾ ഏഴിഞ്ച്, അതിൻ്റെ പകുതി മൂന്നര. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ രണ്ടിൻ്റെ സെൻറ്റർ നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. അതാണ് രണ്ടിൻ്റെ സെൻറ്റർ. ഇവിടെയാണ് നമ്മൾ ആം ഹോൾ കർവ് വെച്ച് ഹോൾ കർവ് വെച്ച് നമ്മളിങ്ങനെ ഷേപ്പ് കൊടുക്കും. അതിനുശേഷം നമ്മൾ ഈ സ്കെയിൽ തിരിച്ച് വെച്ചിട്ട് നമ്മൾ മുകളിൽ നിന്ന് ഷേപ്പ് കൊടുക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്ലീവിന് ഷേപ്പ് കൊടുക്കണം, കണ്ടോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണു, ഇവിടെ ഒരിഞ്ചോ ഒന്നേകാൽ ഇഞ്ചോ നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് യഥാർത്ഥ കൈയല്ല, പക്ഷെ ഞാനൊരു സ്കെച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഈ ഷേപ്പ് എങ്ങനെ ഞാനിങ്ങനെ വെട്ടി വരച്ച് കാണിച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്കിതിന് മുൻകൈ വേണം. മുൻകൈയുടെ, അതായത് മുൻകൈ ഇങ്ങനെ കുഴിച്ചു വെട്ടണം. അപ്പോൾ അത് കുഴിച്ചു വെട്ടാനായിട്ട് നമ്മൾ ചെയ്യുന്ന സാധാരണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെൻറ്റർ ഉണ്ടല്ലോ, ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റ്, അപ്പോൾ ഇത് നാലിഞ്ചുണ്ട്, നാലിഞ്ചിൻ്റെ പകുതി രണ്ടിഞ്ച്. ഈ രണ്ടിഞ്ചിൻ്റെ ഇവിടെ നമ്മൾ ഒരു അര ഇഞ്ച് താഴെയാണ് കേട്ടോ, അര ഇഞ്ച് താഴെ നമ്മൾ ഈ സ്കെയിലിങ്ങനെ വെക്കുന്നു.
അതിന് ശേഷം നമ്മൾ മുകളിൽ നിന്ന് ഷേപ്പ് കൊടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ ഫ്രണ്ട് കുഴിച്ചു വെട്ടുന്നത്. ഫ്രണ്ട് കുഴിച്ചു വെട്ടുന്ന ഷേപ്പ് ഇതാണ്. അതുപോലെ തന്നെ ഇത് ഫ്രണ്ട് കുഴിച്ചു വെട്ടുന്നു. ഇതതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഷേപ്പാണ്. അപ്പോൾ ഇത് ഇതിന ഇതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്കെച്ച് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ സ്ലീവിന് കൈക്കുഴി ഇറക്കി കൊടുക്കുന്നതിൻ്റെ രീതിയും കൈയുടെ ഷേപ്പും ഇപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതുകൊണ്ട് ഞാനിനിയൊരു സ്കെച്ച് ഉണ്ടാക്കാനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇങ്ങനെ ഒരു സ്കെച്ച് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് എല്ലാ ബ്ലൗസും വെട്ടുമ്പോഴും നമുക്കത് ഈ സ്കെച്ച് ഉപയോഗിച്ച് വെട്ടാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിവിടെ എല്ലാം ഒരു കാലിഞ്ച് വീതിക്ക് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യാം. കാലിഞ്ച് വീതിക്ക് ഇങ്ങനെ എല്ലായിടവും കാലിഞ്ച് വീതിക്ക് നമ്മൾ മാർക്ക് ചെയ്യുക. കണ്ടോ, അങ്ങനെ രണ്ട് സൈഡിലും നമ്മൾ കാലിഞ്ച് വീതിക്ക് നമ്മൾ ഷേപ്പ് കൊടുക്കണം. അങ്ങനെ ഷേപ്പ് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ഷേപ്പിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മളിങ്ങനെ ഷേപ്പ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇതിൻ്റെ ഈ സെൻറ്ററിലുള്ള ഈ ഭാഗം നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കളയണം. ഇതാണ് നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ സ്കെച്ച്. ലൂസ് മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ലൂസ് മാർക്ക് ചെയ്ത ലൈനിങ്ങനെ നമ്മൾ വരയ്ക്കണം. അതിനുശേഷം ഒരു ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും വരയ്ക്കും. എന്നിട്ട് നമ്മൾ കൈക്കുഴിയുടെ ഇറക്കം കണ്ടുപിടിക്കുകയാണ്. കൈക്കുഴിയുടെ ഇറക്കം കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അതിന് കറക്റ്റായിട്ടൊരു ലൈൻ വരയ്ക്കണം. കൈക്കുഴിയുടെ ഇറക്കം കണ്ടുപിടിച്ചു. എന്നിട്ട് നമ്മളതിനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കണം. പിന്നെ നമ്മൾ മുൻകൈയുടെ ഇറക്കം മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ മുൻകൈക്കുടെ ആ ഇറക്കം നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വരയ്ക്കണു. എന്നിട്ട് നമ്മൾ ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇങ്ങനെയാണ് നമ്മൾ കൈ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ സ്കെച്ചിങ് എടുത്തു കഴിഞ്ഞാൽ ഈ സ്കെച്ച് നമ്മൾ ഈ തയ്യൽ തുമ്പിൻ്റെ ഒപ്പം തന്നെ നമ്മളിങ്ങനെ വെക്കണം. കണ്ടോ, ഈ തയ്യൽ തുമ്പിൻ്റെ ഒപ്പം നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഈ ലൈനിൻ്റെ ഇവിടെ ഈ ഈ എൻഡ് വെച്ചു. അതുപോലെ തന്നെ ഈ തയ്യൽ തുമ്പിൻ്റെ ഇവിടെ നമ്മൾ ഈ എൻഡും വെച്ചു. എന്നിട്ട് നമ്മൾ ചെയ്യണതെന്ന് വെച്ചാൽ ചോക്ക് കൊണ്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വരയ്ക്കണം. ചോക്ക് കൊണ്ട് നമ്മളിതിൻ്റെ ഉള്ളിൽ വരയ്ക്കണം. അപ്പോൾ ഉള്ളിലെ രണ്ട് സൈഡ് നമ്മളിങ്ങനെ വരച്ച് കഴിഞ്ഞാൽ നമുക്കൊറ്റ ലൈനിൽ തന്നെ നമുക്ക് ഫ്രണ്ടും ബാക്കും വരച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഒറ്റ ലൈനിൽ തന്നെ നമുക്ക് ഫ്രണ്ടും ബാക്കും വരച്ചെടുക്കാൻ പറ്റും. ഇതാണ് ഈ സ്കെച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചാലുള്ള ഗുണമെന്ന് പറയുന്നത്. കുറച്ചുകൂടെ വീതി കൂടിയ കൈലൂസുള്ള ബ്ലൗസാന്ന് ചെയ്യുക. ആദ്യം നമ്മൾ വരച്ചതിനേക്കാളും അല്പം കൂടി വീതി കൂടിയതാണെങ്കിൽ നമ്മൾ വരയ്ക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ഏഴര ഇഞ്ച് ലൂസുണ്ട് എന്ന് വിചാരിക്കും. അപ്പോൾ ഏഴര ഇഞ്ച് ലൂസാണെങ്കിൽ നമ്മൾ വരയ്ക്കണമെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ കൈയുടെ ഇങ്ങോട്ട് വരച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. അങ്ങനെ നമ്മൾ തയ്യൽ തുമ്പൊക്കെ വരച്ചു. അതിനുശേഷം നമ്മൾ വരയ്ക്കണ ഈ സ്കെച്ച് വയ്ക്കുക. ഈ സ്കെച്ച് ഇങ്ങനെ വയ്ക്കുക കണ്ടോ. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറമേ വരയ്ക്കണം കണ്ടോ. പുറമേ വരച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ ഈ വരച്ചേക്കണ ലൈനിലേക്ക് ഈ അടിയിലത്തെ ലൈൻ നമ്മൾ കയറ്റി വെക്കണം. ഇതെങ്ങനെ ഇതുപോലെ കണ്ടോ. നമ്മൾ ആദ്യം ഈ വരച്ച ഈ ലൈനിലേക്ക് ഇതിൻ്റെ ഈ അടിയിലത്തെ ലൈൻ ഇങ്ങനെ കയറ്റി കയറി നിൽക്കണം. അതിനുശേഷം നമ്മൾ ഈ താഴത്തെ വരയിൽ ഈ അടിയിലത്തെ ലൈനിൽ നമ്മളിങ്ങനെ ഇങ്ങനെ വരച്ചാൽ മതി കണ്ടോ. അപ്പോൾ കൈയുടെ വണ്ണം കൂടുവാണെങ്കിൽ നമ്മളിങ്ങനെ പുറമേയുള്ള ലൈനിൽ വരയ്ക്കണം. അതിനുശേഷം അതിനുശേഷം ഇതിൻ്റെ ഇൻസൈഡിൽ നമ്മളിങ്ങനെ വരയ്ക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ കൈക്കുഴിയും കിട്ടും. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മളിത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഫ്രണ്ടിലത്തെ ഷേപ്പും ബാക്കിലത്തെ ഷേപ്പും നമുക്ക് ഒപ്പം വരയ്ക്കാൻ പറ്റും. വലിയ കൈകളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ഔട്ട് സൈഡിലൂടെ ഇങ്ങനെ വരയ്ക്കണം. ഔട്ട് സൈഡിലൂടെ വരച്ചിട്ട് ആ ലൈനിലേക്ക് നമ്മളിതിൻ്റെ അടിഭാഗം ഈ അടിഭാഗം ഇങ്ങനെ കയറ്റി വയ്ക്കണം. എന്നിട്ട് നമ്മളതിൻ്റെ ഇൻസൈഡിൽ താഴത്തെ ലൈനിലിങ്ങനെ നമ്മൾ വരയ്ക്കണം. വലുതാണെങ്കിൽ. ചെറുതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇൻസൈഡിൽ മാത്രം നമ്മൾ രണ്ട് ലൈനും വരച്ചാൽ മതി. ഇൻസൈഡിൽ മാത്രം നമ്മളിങ്ങനെ രണ്ട് ലൈനും വരച്ചാൽ ഫ്രണ്ടും ബാക്കും നമുക്ക് ഒപ്പം കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും, ഒപ്പം വരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിതിനെ ഈ സ്കെച്ച് കൊണ്ട് നമ്മൾ വരച്ചെടുക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു സ്കെച്ച് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ പ്രയോജനകരമായിട്ട് തോന്നും. നമ്മൾ സ്ഥിരമായിട്ടൊക്കെ ബ്ലൗസ് വെട്ടി തയ്ക്കുന്നവരാണെങ്കിൽ ഇത് പ്രയോജനകരമായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ വയ്ക്കുക, ഇങ്ങനെ ഇൻസൈഡിൽ വരയ്ക്കുക, എന്നിട്ട് ആ ലൈനിലേക്ക് നമ്മൾ ഈ താഴത്തെ ഈ ഈ ലൈൻ കയറ്റി വയ്ക്കുക. അതിൻ്റെ ഇൻസൈഡിൻ്റെ താഴത്തെ ലൈനിൽ നമ്മളിങ്ങനെ വരയ്ക്കുക. അപ്പോൾ ഇങ്ങനെയാണ് കൈക്കുഴി കട്ട് ചെയ്യാനുള്ള സ്കെച്ച്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.